ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കൊച്ചി നെട്ടൂരിലാണ് സംഭവം. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കുട്ടികളുടെ അരികിൽ സ്കൂട്ടറിലെത്തിയ ആൾ മിഠായി നീട്ടിയത്. എന്നാൽ ഒരു കുട്ടി ഇനിയും മിഠായി വേണമെന്ന് സ്കൂട്ടർ യാത്രക്കാരനോട് പറഞ്ഞു. ഇതോടെ തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് മിഠായി എടുക്കാൻ പോയ തക്കത്തിൽ കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടറിലെത്തിയ ആൾ ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ചിരുന്നു. സ്കൂട്ടറിന് പിന്നാലെ എത്തിയ വാനിലും ആൾക്കാരുണ്ടായിരുന്നു. കുട്ടികളുടെ വീട്ടുകാർ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചെങ്കിലും എത്തിയ രണ്ട് പോലീസുകാർ നാളെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പോവുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്. Malayalam television, Kochi.